ആ കാലത്തെ മശായിഖുമായിട്ട് ഒരു ബന്ധവും ഇവർക്കുണ്ടായിട്ടില്ല. വലിയ ആലിമീങ്ങളായിരുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വലിയ ആലിമീങ്ങളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു എന്ന് പറയുന്നത് ഒരു മദ്ഹിന്റെ സീഗയല്ല. എന്ന് പറഞ്ഞാൽ അത് പുകഴ്ത്തുന്ന വർത്താനേ അല്ല. ഇപ്പൊ നമ്മളുടെ പഴയ കാലത്തെ ഒന്ന് രണ്ട് പ്രസംഗം ആരോ എടുത്തിട്ടത് കണ്ടു. അത് നമ്മൾ പറയുന്നുണ്ട്, ഇബ്നു തൈമിയ അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു, വലിയ വിവരമുള്ള ആൾ. അതെന്തിനാ പഴയ പ്രസംഗത്തിലേക്ക് പോകുന്നത്? നമ്മളിപ്പോഴും പറയുന്നില്ലേ അത്? അതിപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അയാൾ വലിയ പണ്ഡിതനായിരുന്നു, സംശയമല്ല. അയാളുടെ അയാൾ എഴുതിയ ഗ്രന്ഥങ്ങൾ തന്നെ നൈൽ നദിക്ക് പാലം കെട്ടാൻ മാത്രമുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിലാർക്കും സംശയമില്ല. ഇനി അത് ക്ലിപ്പാക്കണേ ഈ പറഞ്ഞ തന്നെയാണ് ക്ലിപ്പാക്കിയ പോലെ. ബാക്കി എന്താ നമ്മൾ പറയുന്നത്? അത്രയും വലിയ പണ്ഡിതനായിട്ടും ലം യജിദ് ലഹു ശൈഖൻ യഹ്ദീഹി, ഇമാം സുബ്കിയുടെ ഇബാറത്ത്. അദ്ദേഹത്തെ സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ആത്മീയ ഗുരുവിനെ അദ്ദേഹം എത്തിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം ളാല്ലും മുദില്ലുമായി. വിവരം എന്ന് പറഞ്ഞാൽ എന്തോ, കിതാബിന്റെ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ അത് മദ്ഹാകണമെങ്കിൽ എന്ത് വേണം? അത് നാഫി ആവണം. നാഫിയല്ലാത്ത ഇൽമ് കാവൽ തേടപ്പെടേണ്ട ഇൽമാണ്. വമിൻ ഇൽമിൻ ലാ യുന്തഫഉ ബിഹി. ഉപകാരപ്രദമല്ലാത്ത ഇൽമിൽ നിന്ന് കാവൽ ചോദിച്ചു ആര്? ഹബീബായ മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമുക്ക് വേണ്ടി നമുക്ക് ദ്വാരക്കാൻ പഠിപ്പിച്ചതാണ്, അല്ലാതെ അവർക്കതുണ്ടായിട്ടല്ല. ഔലിയാക്കളെ ഇൽമ എപ്പോഴും എന്തേ ആവുള്ളൂ? നാഫിയാവൂ. കാരണം അള്ളാഹിൽ നിന്നാണ് അവർക്ക് ഇൽമ കിട്ടുന്നത്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഇൽമുണ്ടാവലല്ല മദ്ഹ്. ഇൽമ ഇപ്പൊ ഇബ്ലീസിനില്ലേ, ചേകനൂരിനില്ലേ, ബലാമിനില്ലേ, അതുപോലെ ആർക്കുണ്ട്? ഇബ്നു തൈമിയക്കുണ്ട്. പക്ഷെ അയാളെ ഇൽമ നാഫിയായില്ല എന്നായി പറയുന്നത്, ഉപകാരപ്പെട്ടില്ല. വാരിസാകണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഇൽമ കിട്ടണം, അപ്പോളെ കാമിലാവൂ, വാരിസാകൂ. അള്ളാഹുവിൽ നിന്ന് ഇൽമ കിട്ടണമെങ്കിൽ ഇൽഹാമ് വേണം, അല്ലെങ്കിൽ വഹി വേണം. വഹിയുള്ള അവരാണ് അമ്പിയാക്കളെങ്കിൽ ഇൽഹാമുള്ളവരാണ് ഔലിയാക്കൾ. അവരെ വാരിസീങ്ങളാവൂ. പേര് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് കൊടുത്തുകൊണ്ട് വാരിസാവൂ. ഇത് കണ്ടില്ല നിങ്ങൾ? നൂറ് വർഷങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുജാഹിദ് പ്രസ്ഥാനം നൂറാം വാർഷികം ആഘോഷിച്ചപ്പോൾ അവര് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നൂറ് വർഷങ്ങൾ